ഏത് കാര്യമാണ് ചെയ്തത്? അതൊന്ന് പറയട്ടെ. കേരളത്തിൽ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? ഏത് കാര്യം? വാചകമടിയല്ലാതെ എന്താ നടക്കുന്നത് ഇവിടെ? പ്രചരണങ്ങളല്ലാതെ എന്താ നടക്കുന്നത്? നാലാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് കോടികൾ ചെലവാക്കിയില്ലേ? കോടികൾ എല്ലായിടത്തും പ്രദർശനങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്നത്. അതിന് പണമുണ്ട്. പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കാൻ പണമില്ല. ഇവരുടെയൊക്കെ കൂറ്റൻ കട്ടൗട്ടുകൾ വെക്കുകയും പ്രചരണങ്ങൾ നടത്തുകയും ബുദ്ധിജീവികളൊക്കെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുകയാണ്. അതിന് പണമുണ്ട്. കേരളം ലോകത്തിൻ്റെ മുമ്പിൽ അറിയപ്പെട്ടത് ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ ഉണ്ടാക്കിയ പുരോഗതിയാണ്. അതാണ് കേരള മോഡൽ എന്ന് അമർത്യ സെൻ പറഞ്ഞത്. ഇന്ന് ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉണ്ടാകുന്ന തകർച്ച വളരെ ഗുരുതരമാണ്. ആരോഗ്യ വകുപ്പിലേക്ക് 400 കോടി അനുവദിച്ചിട്ട് ഇനിയും ചെലവഴിക്കാനുള്ള 145.65 കോടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ ആരാണ് മെഡിക്കൽ കോളേജ്, സർക്കാർ മെഡിക്കൽ കോളേജിൽ പോകുന്നത്? സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകളാണ്. ഒരു മെഡിക്കൽ കോളേജിൽ സംവിധാനങ്ങളില്ല. തിരുവനന്തപുരം എടുക്കുക, ആലപ്പുഴയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു കാര്യം ചെയ്ത് നടക്കാത്ത ഒരു മെഡിക്കൽ കോളേജാണ്. അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എത്ര സമരങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ കണ്ണൂരിലുള്ള നമ്മുടെ MV രാഘവൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന പരിയാരം മെഡിക്കൽ കോളേജ്, പരിയാരം മെഡിക്കൽ കോളേജിലൊക്കെ ഒന്നുമില്ല. കോട്ടയം മെഡിക്കൽ കോളേജ് 2000-ത്തോളം ആളുകളെ നിയമിച്ചിരിക്കുകയാണ്. താൽക്കാലിക ജീവനക്കാരായി മറ്റേതായി എല്ലാം പാർട്ടിക്കാരെ നിയമിക്കുകയാണ്. അല്ലാണ്ട് അവിടെ വിദഗ്ധന്മാരെ അല്ല നിയമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോയാൽ നമ്മൾ എവിടെ ചെന്ന് നിൽക്കും? നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സാ സൗകര്യം കൊടുക്കേണ്ട മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി ഇതാണെങ്കിൽ താഴെയുള്ള ആശുപത്രികളുടെ സ്ഥിതി എന്താണ്? എന്താ നമ്മൾ എല്ലാ തരത്തിലും താഴത്തെ പരിശോധിച്ചാൽ അവിടെ നിന്ന് മരുന്നില്ല, ഡോക്ടർമാരില്ല, നഴ്സുമാരില്ല, പാരാമെഡിക്കൽ സ്റ്റാഫില്ല. എങ്ങനെ മുന്നോട്ട് പോകും? അപ്പം ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കാണാൻ ഇവിടെ സർക്കാരില്ല. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മൗനം പാലിക്കുകയല്ലേ? ഡോക്ടർ ഹാരിസിൻ്റെ വെളിപ്പെടുത്തൽ നമ്മുടെ എല്ലാം കണ്ണു തുറപ്പിച്ചു. കേരളത്തിലെ മാധ്യമങ്ങളുടെയും സമൂഹത്തിൻ്റെയും കണ്ണു തുറപ്പിച്ചു. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഒരു കാര്യം ഇതിനെപ്പറ്റി പറയുന്നില്ല? അപ്പം മുഖ്യമന്ത്രിക്ക് ഇതിലൊന്നും ഒരു താല്പര്യവുമില്ല. ഭരണം ആസ്വദിക്കുക അല്ലാതെ അദ്ദേഹത്തിന് ഈ സാധാരണ ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരത്തിനും താല്പര്യമില്ല. PS സെൻ്ററുകളും CHC സെൻ്ററുകളിലുമൊക്കെ അത് ഇതിനേക്കാൾ ഗുരുതരമാണ്. ഒരു രോഗി ചെന്നാൽ അയാളോട് പറയുകയാണ് എല്ലാ മരുന്നും വാങ്ങിച്ചുകൊണ്ട് വരാൻ. PHCകളിലൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും?
അപ്പോൾ അതുകൊണ്ട് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന ഈ തകർച്ച അതീവ ഗൗരവതരമാണ്. ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത് പരിഹാരം കാണാൻ ഗവൺമെൻറ് മുന്നോട്ട് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
RC, ഈ ആരോഗ്യമന്ത്രി തന്നെ സമ്മതിക്കുന്നുണ്ട് സിസ്റ്റത്തിന് പരാജയം സംഭവിക്കുന്നു. ശരിക്കും ആരാണ് സിസ്റ്റം?
സിസ്റ്റം എന്ന് പറയുന്നത് ഗവൺമെൻറ്റല്ലേ? ഇത് ആദ്യമായിട്ടാണോ? കേരളത്തിൽ എത്രയോ ഗവൺമെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിന് പ്രാധാന്യം കൊടുക്കുമായിരുന്നു. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് ആരംഭിച്ച പല പദ്ധതികളും ആരോഗ്യക്ഷേമ പദ്ധതികളും നിർത്തലാക്കി. മെഡിസപ്പ് ഒരു വലിയ ഒരു തമാശയായി മാറിയിരിക്കുകയാണ്. അവിടെ അവർക്ക് പണം കൊടുക്കുന്നില്ല. ഈവൻ സ്റ്റെൻറ്റ് നൽകുന്നവർക്ക് പണമില്ല. അങ്ങനെ അതുകൊണ്ട് അവർ സപ്ലൈ ചെയ്യുന്നില്ല. അങ്ങനെ എല്ലാ രംഗത്തും ഇതാണ് സ്ഥിതി. ആളുകളെ പോസ്റ്റ് ചെയ്യുന്നില്ല, ഉപകരണങ്ങൾ വാങ്ങുന്നില്ല. ജനങ്ങൾ എന്ത് ചെയ്യണം? ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന ഈ തകർച്ച സിസ്റ്റത്തിൻ്റെ തകരാറാണെന്ന് പറഞ്ഞാൽ മന്ത്രി ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ പരിപൂർണമായ പരാജയമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നിന്ന് കരകയറാൻ വളരെ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അപ്പോൾ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾക്ക് സേവനം നൽകാൻ ബാധ്യസ്ഥമായ ആ മെഡിക്കൽ കോളേജുകളും PH സെൻ്ററുകളും CHCകളും ഒക്കെ ഇന്ന് കേരളത്തിൽ ഒരു വലിയ തോതിലുള്ള തകർച്ചയെ നേരിടുകയാണ്.
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു പ്രഭാഷണത്തിനിടെ പറയുന്നുണ്ടായിരുന്നു, ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും കേരളത്തിൽ ചെയ്യാൻ കഴിയുന്നില്ല, വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന്. അതും ഇതും ചേർത്ത് വായിക്കേണ്ടത്.
അല്ല, അദ്ദേഹം ഏത് കാര്യമാണ് ചെയ്തത്? അതൊന്ന് പറയട്ടെ. കേരളത്തിൽ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? ഏത് കാര്യം? വാചകമടിയല്ലാതെ എന്താ നടക്കുന്നത് ഇവിടെ? പ്രചരണങ്ങളല്ലാതെ എന്താ നടക്കുന്നത്? 4ാം വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് കോടികൾ ചെലവാക്കിയില്ലേ? കോടികൾ എല്ലായിടത്തും പ്രദർശനങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് 4ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തി. അതിന് പണമുണ്ട്. പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കാൻ പണമില്ല. ഇവരുടെയൊക്കെ കൂറ്റൻ കട്ടൗട്ടുകൾ വെക്കുകയും പ്രചരണങ്ങൾ നടത്തുകയും ബുദ്ധിജീവികളൊക്കെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുകയാണ്. അതിന് പണമുണ്ട്. അപ്പോൾ ധൂർത്തിന് പണമുണ്ട്, പാവപ്പെട്ടവർക്ക് വൈദ്യസഹായം നൽകാൻ പണമില്ല.
ഈ ആരോഗ്യമന്ത്രിയുടെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ആരോഗ്യമന്ത്രി ഇതെല്ലാം കൂടി ഞാൻ വ്യക്തിപരമായി ആരെയും ആക്ഷേപിക്കുന്നില്ല, പക്ഷേ ആരോഗ്യമന്ത്രി സിസ്റ്റത്തിൻ്റെ ഫെയിലിയർ ആണെന്ന് പറഞ്ഞാൽ അത് അവരുടെ പരാജയം തന്നെയാണ്. സിസ്റ്റം ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ആരാണ് സിസ്റ്റത്തെ നന്നാക്കേണ്ടത്, ഊർജ്ജസ്വലമാക്കേണ്ടത്? മന്ത്രിയല്ലേ, ഗവൺമെൻറ്റല്ലേ? സിസ്റ്റം ഫെയിലിയർ ആയിപ്പോയാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അത് നന്നാക്കാൻ 4 വർഷമായിട്ട് മന്ത്രിക്ക് കാര്യം കഴിഞ്ഞിട്ടില്ലെങ്കിൽ മന്ത്രിയുടെ പരാജയമാണ്, ഒരു സംശയവും വേണ്ട.
ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ള ഡോക്ടർ ഹാരിസിൻ്റെ മുകളിലുള്ള ഉദ്യോഗസ്ഥരും ഒക്കെ പറയുന്നത് ഹാരിസിനെതിരെ തിരിയാണ്. ഈ സർക്കാരിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ചില ഉദ്യോഗസ്ഥർ ഇറങ്ങുന്നു.
അതാണ്. ഇനിയിപ്പോൾ ഹാരീസ് കൊള്ളക്കാരനാണെന്നും ഹാരീസ് ഇത് പറഞ്ഞതുകൊണ്ട് അയാളുടെ പേര് വല്ല വിജിലൻസ് കേസ് എടുക്കാമെന്നും അയാളെ എങ്ങനെയെങ്കിലും പണിഷ് ചെയ്യാമെന്നാണ് ഇവർ ആലോചിക്കുന്നത്. ഇതൊക്കെ വളരെ തെറ്റായ കാര്യമാണ്.
പുള്ളി പിന്നെ CPM നേതാവിൻ്റെ ബന്ധുവായതുകൊണ്ട്.
അല്ല, അതുകൊണ്ട് അദ്ദേഹം ഏത് രാഷ്ട്രീയമുള്ളതൊന്നും നമുക്ക് പ്രശ്നമല്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്, ഉയർത്തിയ കാര്യങ്ങൾ എന്താണ്? ഒരു സർക്കാർ ഡോക്ടർ ആദ്യമായിട്ടാണ് ഇങ്ങനെ പരസ്യം ഗതികെട്ട് പറയുന്നതാണ്, മാർഗമില്ലാത്തതുകൊണ്ട് പറയുകയാണ്. തൊഴിലിനോടുള്ള ആഭിമുഖ്യം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്, അല്ലേ പറയില്ലല്ലോ. അപ്പോൾ ഇത് ഗൗരവത്തോടെ കാണാനും അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുമാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ആ ഉദ്യോഗസ്ഥരുടെ തലയിലോട്ട് കയറുകയും ആ ഉദ്യോഗസ്ഥരെ ആക്ഷേപിക്കുകയും ചെയ്യുക അല്ല വേണ്ടത്.
ഇപ്പം RCക്ക് പുതിയൊരു പദവി കിട്ടിയിട്ടുണ്ടെന്ന്, മേജർ എന്നുള്ളൊരു രീതിയിൽ കേരളത്തിൽ വലിയ അങ്ങനെ
അതൊന്നും ഇവിടെ വലിയ വിഷയമല്ലല്ലോ. നമ്മൾ ജനങ്ങളുടെ ഞാൻ പറയാം, ജനങ്ങളുടെ പ്രശ്നങ്ങളും
അത് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള വിമർശനങ്ങൾ
അതൊരു ചർച്ചയല്ലേ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോവുകയല്ലേ?
അല്ല ഇവിടെ
അങ്ങനെ ഉണ്ടോ? ഒരു മേജർ ഉണ്ടോ?
ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. അതിനാണ് പ്രാധാന്യം. മറ്റേതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.